കശ്മീർന്ന് കന്യാകുമാരിന്ന് കാശ്മീരിലേക്ക് പിന്നെ മണിപ്പൂരിൽ നിന്ന് ബോംബെയിലേക്ക് രാജ്യത്തു മാറ്റമുണ്ടാകും ഒരു സംശയം വേണ്ട ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പറയാറുണ്ട് രാജ്യ തലസ്ഥാനത്ത് ചെങ്കോട്ടയിൽ വിശേഷ ദിവസങ്ങളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ ദേശീയ പതാക ഉയർത്താറുള്ള കാലം വരാറുണ്ട് ഒരു കാലം വരും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തുന്ന ഒരു കാലം പേർ വന്ന വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് പിന്നെ സി പി എം കാരണം ചോദിക്കട്ടെ ഈ കണ്ണൂരിലെ വോട്ട് നിങ്ങൾ നീതി ഇവിടെ പെൻഷന്റെ കാര്യം ബാക്കിയൊക്കെ പോട്ടെ അതൊക്കെ ഞങ്ങള് സാധാരണക്കാര കാര്യല്ലേ ഇത് പാവങ്ങളുടെ കാര്യമല്ലേ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ നീതി കിട്ടിയിട്ടുണ്ടോ ഇവിടെ കിടക്കുന്നില്ലേ ഒരാള് ജീവക്ഷമമായി കിടക്കുന്ന സഖാവ് പുഷ്പൻ ഇന്ദിരാ സഖാവ് പുഷ്പൻ ജീവക്ഷമമായി കിടക്കുന്നത് സോഷ്യൽ കോളജിനെതിരെയുള്ള സമരത്തിന്റെ പേരിൽ വെടിയേറ്റിട്ടല്ലേ രാജ്യം റോഷനും ശിബുലാലും ബാബുവും മധുവും ഈ ലോകത്തോട് വിട പറഞ്ഞത് സോഷ്യൽ കോളജിനെതിരെയുള്ള സമരത്തിന്റെ പേരിലല്ലേ നിങ്ങൾ എന്താ തീരുമാനിച്ചത് സോഷ്യൽ ഇക്കോളജി അല്ലേ വിദേശ സർവകലാശാല കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പോവാണ് ഞങ്ങൾ ഗോവിന്ദ മാഷോട് ഒരു ചോദ്യം ചോദിച്ചപ്പോ ആർക്കും മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു ഉത്തരം അല്ലെങ്കിലും മൂപ്പര് പറയുന്ന വർത്താൻ ആർക്കെങ്കിലും മനസ്സിലാവുമോ മുമ്പിലൊക്കെ പറയാണ് പറയൂ അദ്ദേഹത്തിന്റെ ജാതിയിൽ അദ്ദേഹം പറയാണ് ഇവിടെ വന്ന നിങ്ങളല്ല യഥാർത്ഥത്തിലുള്ള നിങ്ങൾ ഇവിടെ വന്ന നിങ്ങളും ഞങ്ങളും നിങ്ങളും എല്ലാം കൂടി ചേർന്നാണ് യഥാർത്ഥത്തിലുള്ള നമ്മൾ നമ്മൾ മുമ്പിലിരിക്കുന്ന ഞാനെടുത്തിട്ട് ചോദിക്കാണ് മനസ്സിലായോ എന്ന് ചോദിച്ചു ഞാനെടുത്ത് പറഞ്ഞ് മനസ്സിലായി അപ്പൊ അപ്പുറത്തുള്ള ജാനകീർത്തി ചോദിക്കുക എന്ത് മനസ്സിലായി നമ്മൾക്കല്ല കുഴപ്പമൊന്നും മനസ്സിലായി ഇപ്പൊ ഈ സ്വകാര്യ മേഖലയിലെ വിദേശ സർവകലാശാലകളെ കുറിച്ച് ചോദിച്ചപ്പോഴും അമ്മാദേവി വർത്താനാണ് പറഞ്ഞത് ആ പുഷ്പ നീതി കിട്ടാത്ത നീതി കൊടുക്കാത്ത കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നാട്ടിലെ സാധാരണ സി പി നീ ചോദിക്കണം നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും വേണ്ടി പി പി ആ ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ പദവിയിൽ ശോഭന ചോർജി ഇരുന്ന കസ്തീൽ കൊണ്ടുപോയി എന്താ ഒതുക്കാനുള്ള കാരണം ജയരാജന്റെ പേരിൽ പി ജെ ആർമി ഒരു പാട്ടിറക്കിന്നല്ലേ എന്നാ ഞാൻ ചോദിക്കട്ടെ പിണറായി കാക്കയാണ് പൂച്ചയാണ് കഴുതയാണ് കുതിരയാണെന്നൊക്കെ പറഞ്ഞ് പല പാട്ടും ഇറങ്ങിയില്ലേ ഒരു കുഴപ്പമില്ല കാരണം പാട്ട് പാട്ടുപാടേണ്ടത് പിണറായി വിജയനെ കുറിച്ച് മാത്രമാണ് പാർട്ടിക്ക് വേണ്ടി കൊല്ലാൻ നടന്ന പി ജയരാജന് കിട്ടാത്ത നീതി ഈ നാട്ടിലെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാരൻ ഇനി ഞാൻ ചോദിക്കട്ടെ സകാറു കൊടിയേരി ബാലകൃഷ്ണൻ എന്തെല്ലാം വിയോജിപ്പുണ്ടെങ്കിലും അന്തസ്തുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ശ്രീ കൊടിയേരി ബാലകൃഷ്ണൻ ആ കൊടിയേരി ബാലകൃഷ്ണൻ നിങ്ങൾ നീതി കൊടുത്തോ ചെന്നൈയിലെ അപ്പോൾ ആശുപത്രിയിൽ കടക്കുമ്പോ തന്റെ അവസാനത്തെ ആഗ്രഹമായി ഭാര്യ വിനോദിനി ബാലകൃഷ്ണനോട് കൊടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു എന്താണെന്നറിയോ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എന്റെ സഖാക്കൾക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി വെക്കണം എന്റെ കർമ്മ മണ്ഡലമാണ് അനന്തപുരി തിരുവനന്തപുരം അവിടെ കൊണ്ടുപോയി വെക്കണം ഇത് പറഞ്ഞത് ലീഗ് അല്ല ഇത് പറഞ്ഞത് കോൺഗ്രസ് അല്ല കൊടിയേരിയുടെ പ്രിയതമ വിനോദിനി ബാലകൃഷ്ണനാണ് കൊണ്ടുപോയി വെച്ചോ നിങ്ങൾ നിങ്ങൾ കണ്ണൂരിൽ നിന്ന് നേരെ കൊണ്ടുവന്നു ചെന്നൈയിൽ നിന്ന് കണ്ണൂരിലേക്ക് കൊണ്ടുവന്നു പയ്യാമ്പലത്ത് ഒരു പെട്ടെന്ന് സംസ്കാര ചടങ്ങ് നടത്തി എന്തിനായിരുന്നു ഈ ധൃതി എന്തേ നിങ്ങൾ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും മക്കൾക്കും മരുമക്കൾക്കും അമേരിക്കയിലേക്ക് പോകേണ്ടത് തൊട്ടു പിറ്റിയ ദിവസമാണ് ആയിക്കോട്ടെ നിങ്ങൾ പോയിക്കോട്ടെ ടിക്കറ്റ് രണ്ടു ദിവസം മാറ്റിക്കൂടെ ടിക്കറ്റ് രണ്ടു ദിവസം മാറ്റിയാൽ നിങ്ങൾ കീശ ഇന്ന് പണം പോകോ ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണമാണ് ടിക്കറ്റിന്റെ പണം അത് മാറ്റിയാലും അങ്ങനെ തന്നെയാ എന്നിട്ടും എന്തേ നിങ്ങൾ ടിക്കറ്റും മാറ്റാത്തത് മക്കൾക്ക് വിഷമാവും മരുമക്കൾക്ക് വിഷമാവും കൊടിയുടെ അവസാനത്തെ ആഗ്രഹമല്ല പ്രശ്നം മക്കളുടെ മുഖം തുണിയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല കൊടിയുടെ അവസാനത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്റെ മരുമകന്റെ ആദ്യത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഓർത്തോ സഖാവേ എന്താ മരുമകന്റെ ആദ്യത്തെ ആഗ്രഹം മന്ത്രിസ്ഥാനാ രണ്ട് കണ്ണായ വകുപ്പ് പൊതുമരാമത്ത് ടൂറിസവും രണ്ട് മന്ത്രിമാർ കൈകാര്യം ചെയ്ത വകുപ്പാണ് കൊടിയുടെ അവസാനത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാത്ത സഖാവ് മരുമകന്റെ ആദ്യത്തെ ആഗ്രഹം തന്നെ സാധിപ്പിച്ചു കൊടുത്തു അതിന്റെ ഗുണം ഉണ്ടായി ഇവിടെ പെൻഷൻ കിട്ടുന്നില്ലല്ലോ ശമ്പളം കിട്ടുന്നില്ലല്ലോ അവസാന ഉത്തരവ് നിങ്ങൾ നോക്കും മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ചാണകക്കുടിക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ് ഞാൻ ആ ഉത്തരവ് എടുത്ത് പരിശോധിച്ച് നോക്കി അവസാനിപ്പിക്കുകയാണ് ആ ഉത്തരവിന്റെ അടിയിൽ ഒപ്പുവെച്ചത് പൊതുമരാമത്ത് മന്ത്രിയാ പൊതുമരാമത്ത് വകപ്പാ മരുമോൻ അമ്മായിക്ക് കൊടുക്കുക അമ്മായി മരുമോൻ കൊടുക്കുക ഞങ്ങളുടെ നാട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞാൽ രാത്രിയിൽ മരുമകൻ വീട്ടിൽ റൂമിൽ കയറിയിട്ട് നിൽക്കുമ്പോ അമ്മായി വരും എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ അമ്മ എന്നിട്ട് ഒരു വാച്ച് കിട്ടിക്കൊടുക്കും അപ്പൊ മരുമകൻ എന്ത് ചെയ്യും അങ്ങോട്ട് ഒരു മോതിരം കൊടുക്കും അതൊക്കെ എടുക്കപ്പെട്ടു പോയി ഇവിടെ അമ്മായി മരുമോന് കൊടുത്തത് രണ്ട് മന്ത്രിസ്ഥാനം സ്ഥാനം മരുമോൻ അമ്മായി കൊടുത്തത് ചാണകക്കുഴി മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം ചാണകക്കുഴി നാപ്പത്തി അഞ്ച് ലക്ഷം കാലിക്കൊഴുത്ത് ലക്ഷക്കണക്കിന് ഉൾപ്പെടെയുള്ള പശുക്കൾ ദെല്ലെന്തിനാണ് നാല് ലിറ്റർ പാലിന് വേണ്ടിട്ടല്ലേ കേരളം ഇത്രയും സാമ്പത്തികമായി ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്ത് നാല് ലിറ്റർ പാ പാല് വാങ്ങിയ പോരെ അത് വാങ്ങാൻ ആ കെട്ടി ജെലിനൊക്കെ ഏൽപ്പിച്ച് അയാൾ എല്ലാ ദിവസവും കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും അയാൾ ഒരു പണിയില്ലാതെ നിൽക്കാണ് ഒപ്പുള്ള പണി ഓണത്തിന് തൂപ്പുപാത്രമായിട്ട് പോവുക എന്നിട്ട് ഓണത്തിന് മുഖ്യമന്ത്രി വിട്ടെന്ന് പായസം വാങ്ങി തിരിച്ചു പോവുക അങ്ങോട്ട് പോകുന്ന സമയം ഏതായാലും കാലിപ്പാത്രമാണ് അതിൽ പാലും ഉണ്ടായാൽ പോരെ ഒരു കോടിയോളം രൂപ കേരളത്തിന് ലാഭം ഉണ്ടാവും ഈ സർക്കാരിനെ താഴെ ഇറക്കണ്ട പ്രിയപ്പെട്ടവരെ ഈ നാട് കട്ടുമുടിക്കുന്നവരെ ഒരു കുടുംബം മുഴുവൻ ഈ നാട് കട്ടുമുടിക്കുമ്പോ അഴിമതി നടത്തുമ്പോ ഇവിടെ ആർ സി ബുക്കിനും ലൈസൻസിനും ഒക്കെ അപേക്ഷ കൊടുത്തിട്ട് പൈസ അടച്ചിട്ട് കാത്തു നിൽക്കുകയാണ് ഇന്ന് രാവിലെ എന്നോട് ഒരാൾ പറഞ്ഞു കൈയിൽ നിന്ന് പൈസ അങ്ങോട്ട് അടച്ചു കിട്ടുന്നില്ലേ സാധനം നിങ്ങൾ ഈ കടയിലൊക്കെ കയറി സ്റ്റാമ്പ്പേപ്പർ ചോദിക്കുക സ്റ്റാമ്പ്പേപ്പർ അമ്പത് ഉറുപ്പേന്റെ സ്റ്റാമ്പേപ്പർ ഇല്ല നൂറ് റുപ്പേന്റെ സ്റ്റാമ്പേപ്പർ ഇല്ല അഞ്ഞൂറ് റുപ്പ അമ്പത് ഉറുപ്പന്റെ സ്റ്റാമ്പേപ്പർ വാങ്ങുന്നവനും അഞ്ഞൂറ് റുപ്പേന്റെ വാങ്ങണം എങ്ങനെയെങ്കിലും ഊക്കിയെടുക്കുകയാണ് നിങ്ങളുടെ കൈയിൽ നിന്ന് ഈ മുട്ടിയെടുക്കുന്ന ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോ അവന്റെ കാല് പിടിച്ചു വലിച്ച് അവന്റെ നെറുന്തല കടിക്കാനുള്ള അവസരമാണ് ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കി മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയങ്കരനായ സുധാകരട്ടനെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് നിങ്ങൾ വിജയി